നമസ്കാരം. പുതിയ വീഡിയോ സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും MEDISEP പദ്ധതിയെക്കുറിച്ചാണ്. അപ്പം നമുക്കറിയാം, MEDISEP ഒന്നാം ഘട്ടത്തിലെ MEDISEP രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തൊന്നിന് അവസാനിക്കുകയാണ്. പുതിയ MEDISEP പദ്ധതി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്നാം തീയതി ആരംഭിക്കുകയാണ്. അതിനുള്ള എല്ലാ ഉത്തരവുകളും പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഒന്നാം തീയതിക്കുള്ളിൽ എംപാനൽ ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റും പുറത്തേക്ക് വരും. അപ്പം ഞാൻ ആദ്യമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ MEDISEP പദ്ധതിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഹെൽപ്പ് ലൈൻ, ബാക്കി അതിന്റെ ഡീറ്റെയിൽസ്, ഓരോ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നമുക്ക് മുമ്പോട്ട് പോകാം, ക്ലെയിം റിജക്ഷൻ അല്ല ഹോസ്പിറ്റലുകളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾക്ക് എങ്ങനെ ഉള്ള പരിഹാരങ്ങളുണ്ട്, ഈ വക കാര്യങ്ങളൊക്കെ മെഡിസെപ്പുമായി ബന്ധപ്പെടുന്ന മറ്റ് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അടുത്ത വീഡിയോകളിലൊക്കെ ഞാൻ എനിക്ക് അറിയുന്ന മാതിരിയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ജീവനക്കാർക്കും പെൻഷൻകാർക്കും സഹായകരമായിട്ടുള്ള വീഡിയോസ് ഇതിനെ തുടർന്ന് MEDISEP രണ്ടായിരം ഫേസ് ടു ഫേസ് ടു മെഡിസെപ്പിനെ കുറിച്ച് ഉണ്ടായിരിക്കും. അപ്പം ഞാൻ മെഡിസെപ്പിന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് രണ്ട് വർഷത്തെ കാലാവധിക്കാണ് ഈ സ്കീം. കഴിഞ്ഞ സ്കീം എന്ന് പറയുന്നത് നമുക്കറിയാം മൂന്ന് വർഷമായിരുന്നു പറഞ്ഞത്. ആ മൂന്ന് വർഷം കഴിഞ്ഞ് അടുത്ത് തുടങ്ങാൻ ഒരല്പം താമസം വന്നതുകൊണ്ട് കുറച്ച് മാസങ്ങൾ കൂടി അത് എക്സ്റ്റെൻഡ് ചെയ്തു. എന്നാൽ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് ജനുവരി മുപ്പത്തൊന്ന് വരെ രണ്ട് വർഷ കാലയളവിലേക്കാണ് ഈ ഈ ഒരു ഫേസ് ടു വരുന്നത്. അതിൽ ആദ്യമായിട്ട് ഒരു മാസം അറുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് പ്രീമിയമായിട്ട് പിടിക്കുന്നത്. ഒരു വർഷത്തിലാകെ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് ഒരു വാർഷിക പ്രീമിയം എന്ന് പറയുന്നത്. ഒരു വർഷം അഞ്ച് ലക്ഷം രൂപയുടെ ക്ലെയിമാണ് നമുക്ക് മാക്സിമം അനുവദിക്കുക. ഒരു വർഷം അഞ്ച് ലക്ഷം രൂപയുടെ ക്ലെയിം പരമാവധി അനുവദിക്കും. ഓരോ വർഷവും അനുവദിക്കും എന്ന് പറഞ്ഞാൽ ഈ വർഷം അഞ്ച് ലക്ഷം അനുവദിച്ചാൽ അടുത്ത വർഷവും അഞ്ച് ലക്ഷം അനുവദിക്കാം. അപ്പൊ ഇതിലെ പ്രധാന ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരും പെൻഷൻകാരും യൂണിവേഴ്സിറ്റി ജീവനക്കാര് അത്തരത്തിലുള്ള വിഭാഗങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഒന്ന്, ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി തന്നെയാണ് ഇതിന്റെയും ഈ ഇൻഷുറൻസ് കമ്പനിയായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്.
മറ്റൊന്ന് പറയാനുള്ളത്, സ്വകാര്യ റൂം റെന്റ് അനുവദിച്ചിരിക്കുന്നു. പണ്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം പിന്നെ റൂം റെന്റ്, ആസ്പത്രിയിലെ വാടക, റൂമുകളുടെ വാടക കൂടി പരമാവധി സ്വകാര്യ ആശുപത്രികൾക്കാണെങ്കിൽ പരമാവധി അയ്യായിരം രൂപയും പേവാർഡ്, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലെ പേവാർഡിനാണെങ്കിൽ രണ്ടായിരം രൂപ വരെയും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ക്യാഷ്ലെസ് ചികിത്സ, എംപാനൽഡ് ഹോസ്പിറ്റൽ ആണെങ്കിൽ ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എംപാനൽ അല്ലാത്ത പിന്നെ ഹോസ്പിറ്റലുകളിൽ ഇതിന് വ്യത്യാസമുണ്ട്, അതാണ് അങ്ങനെ പറയുന്നത്. എംപാനൽ ഹോസ്പിറ്റലിന്റെ എണ്ണവും കൂടും, അതിന്റെ വിഭാഗങ്ങളുടെ എണ്ണവും കൂടുമെന്നാണ് ഇതിൽ ഈ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. പത്ത് എംപാനൽ അല്ലാത്ത അത്യാവശ്യ ആക്സിഡന്റലായിട്ട് വരുന്ന അസുഖങ്ങൾക്ക് എംപാനൽഡ് അല്ലാത്ത ഹോസ്പിറ്റലുകളിലും നമുക്ക് ചികിത്സിക്കാം എമർജൻസിയിൽ. അത് ആദ്യം മൂന്ന് അസുഖങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിനു പുറമെ പത്ത് അസുഖങ്ങൾ കൂടി ഇതിന്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർന്നിരിക്കും. ആദ്യം ഉണ്ടായിരുന്നത് heart attack, stroke, road accident, ഈ മൂന്ന് കാറ്റഗറിക്ക് മാത്രമായിരുന്നു എംപാനൽഡ് അല്ലാത്ത ഹോസ്പിറ്റലിൽ ചികിത്സ നേടാമെന്ന് പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ, ആ ചികിത്സയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ പണം, ഈ ഹോസ്പിറ്റലിൽ എംപാനൽ അല്ലാത്ത ഹോസ്പിറ്റലിൽ ചെലവായ പണം നമ്മൾ മുൻകൂട്ടി അടയ്ക്കണം. മുൻകൂട്ടി അല്ല, ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അടച്ചതിന് ശേഷം ആവശ്യമായ ഡോക്യുമെന്റുകൾ സഹിതം നമ്മൾ റീഇംബേഴ്സ്മെന്റിന് കമ്പനിക്ക് അപേക്ഷിക്കണം. കമ്പനി തന്നെയാണ് റീഇംബേഴ്സ് റീഇംബേഴ്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ചെലവായ പണം തിരികെ നമുക്ക് തരിക, അതാണ് റീഇംബേഴ്സ്. അത്തരത്തിൽ എംപാനൽഡ് അല്ലാത്തതിന് അതൊരു പാക്കേജ് ആവാം, അല്ലെങ്കിൽ ഒരു പ്രത്യേക എമൗണ്ട് ആണ് നമ്മൾ അനുവദിക്കാറുള്ളൂ. അതായത് ഒന്നുകിൽ അപ്രൂവ്ഡ് റേറ്റ് അല്ലെങ്കിൽ പാക്കേജ് റേറ്റ്, അതേ അനുവദിക്കുള്ളൂ എംപാനൽ അല്ലാത്തടത്ത്. അത് നമ്മൾ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നമ്മൾ ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റീഇംബേഴ്സ്മെന്റിന് ഈ ചെലവ് ആയ തുക മടക്കി കിട്ടാൻ വേണ്ടി കമ്പനിക്ക് അപേക്ഷ പ്രത്യേകമായി സമർപ്പിക്കണം. ആ അപേക്ഷ സമർപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ അടുത്തടുത്ത വീഡിയോകളിൽ നമ്മൾ തരുന്നതായിരിക്കും. ഇനി ഇത് കൂടാതെ ഇപ്രാവശ്യത്തിൽ മൂന്ന് അസുഖങ്ങൾക്ക് പുറമെ ഇപ്പോൾ ഒരു പത്ത് അസുഖങ്ങൾ കൂടി ഈ ലിസ്റ്റിലേക്ക് ആക്സിഡന്റലായിട്ട് സംഭവിക്കുന്ന പെട്ടെന്നുണ്ടാവുന്ന മാരകമായ അസുഖങ്ങൾക്ക് വേണ്ടി, അപ്പൊ ഇപ്പോൾ ആകെ പതിമൂന്ന് അസുഖങ്ങളുണ്ട്. ആ ലിസ്റ്റും അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേശീയ അടിസ്ഥാനത്തിൽ അംഗീകരിച്ചിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ് പാക്കേജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അനുസരിച്ചുള്ള ചികിത്സാ പാക്കേജാണ് ഇതിൽ ഉള്ളത്.
ഡയാലിസിസും കീമോതെറാപ്പിക്കും ഒറ്റത്തവണ രജിസ്ട്രേഷൻ, അത് ഇൻഷുറൻസ് പോർട്ടലിലെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ സംവിധാനം ഒരുക്കിയിട്ട് സൗജന്യ ചികിത്സ തരുന്നതായി. മുട്ടുമാറ്റിവെക്കൽ, ഇടുപ്പല്ല് മാറ്റിവെക്കൽ സ്വകാര്യ ആസ്പത്രികളിലും അനുവദിക്കുന്നുണ്ട്. അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടൊന്നാ പെൻഷനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. കൂടുതൽ പേരും പ്രായം മുമ്പോട്ട് ചെല്ലുന്തോറുമാണ് ഈ മുട്ടുമാറ്റൽ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കൊക്കെ വിധേയമാകേണ്ടി വരുന്നത്, പ്രായം കൂടുന്നവരിലാണ്. അപ്പൊ എസ്പെഷ്യലി പെൻഷൻകാരെ സംബന്ധിച്ച് വളരെ വലിയ ഒരു ആശ്വാസകരമായ നടപടിയാണിത്. ഈ മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയയും ഇടുപ്പല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും സ്വകാര്യ ആശുപത്രികളിലും അനുവദിക്കുന്നുണ്ട് എന്നത് കാര്യം. ഇനി വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ OPTION ഇല്ല. ഒരുപാട് ഇങ്ങനെ കമന്റ്സ് ഒക്കെ നമ്മൾ കണ്ടതാണ്, എനിക്കിത് ആവശ്യമില്ല, ഞാനിതിൽ ചേരൂല എന്നൊക്കെ. പക്ഷെ അത്തരത്തിലുള്ള ഒരു OPTION ഇല്ല. പിന്നെ ഗുണഭോക്താക്കൾക്ക് പ്രായപരിധിയും അല്ല, വേണോ വേണ്ടയോ എന്നുള്ള ചോദ്യം ഇല്ല. വേണ്ടവർക്ക് എടുക്കാം, വേണ്ടാത്തവർക്ക് വേണ്ടാന്ന് വെക്കാം, അങ്ങനെ ഇല്ല എന്നാ പറഞ്ഞത്. അതാണ് OPTION എന്ന് പറയുന്നത്. എല്ലാവർക്കും നിന്നും നിർബന്ധമായിട്ടും ഈ പ്രീമിയം തുക പിടിച്ചിരിക്കും. ഗുണഭോക്താക്കൾക്ക് പ്രായപരിധി ബാധകമല്ല. എഴുപത്തഞ്ച് വയസ്സായ പെൻഷനർക്കും എൺപത് വയസ്സായ പെൻഷനർക്കും അറുപതായവർക്കും മുപ്പത് വയസ്സുള്ള ജീവനക്കാർക്കും എല്ലാം ഒരേ ഇതാണ്. അതിൽ പ്രായപരിധി ബാധകമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ചോദിക്കാം, പ്രായമായവർക്കല്ലേ അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതൽ, ഇതെങ്ങനെ ഒരുപോലെ ട്രീറ്റ് ചെയ്യുന്നുവെന്ന്. പക്ഷെ മുപ്പത് വയസ്സുള്ള ജീവനക്കാരന്റെ ആശ്രിതരെന്ന് പറയുന്നത് അയാൾ, അദ്ദേഹത്തിന്റെ ഭാര്യ, പിന്നെ മക്കള്, അച്ഛൻ, അമ്മ, ഇവരൊക്കെ ആശ്രിതരാണ്. ആ ഈ അറുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയില് പ്രീമിയത്തില്, ഒരു മാസ പ്രീമിയത്തില് ഇവർക്കെല്ലാമുള്ള പരമാവധി അഞ്ചു ലക്ഷം രൂപയുള്ളൊന്നുണ്ട്, അവർക്കുള്ള എന്ത് ഈ ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കാൻ വേണ്ടി കഴിയും. മറ്റൊന്ന്, ഔട്ട് പേഷ്യന്റ് ട്രീറ്റ്മെന്റ് ഇല്ല, ഒ പി ഇല്ല. ഒ പിയിലെ ചികിത്സയ്ക്ക് ഈ ഇതിന്റെ ക്ലെയിം ഉണ്ടാവുകയില്ല. അപ്പൊ ഒരിക്കൽ കൂടി പറയാണ്, ഇതിന്റെ ക്യാഷ്ലെസ് ചികിത്സ അസിസ്റ്റൻസ് എന്ന് പറയുന്നത് എംപാനൽഡ് ഹോസ്പിറ്റലിലും മാത്രമേ ഉള്ളൂ. മറ്റൊന്ന്, പത്ത് അവയവമാറ്റ ശസ്ത്രക്രിയകൾക്കുള്ള അധിക പരിരക്ഷ കൂടിയുണ്ട്. ആ പരിരക്ഷയുടെ ഒരു വലിയ ലിസ്റ്റ്, അത് ഇരുപത് ലക്ഷം വരെ രൂപ കൊടുക്കുന്ന അവയവമാറ്റ ശസ്ത്രക്രിയകളുണ്ട്. ഇതിന് പുറമെയാണ് അത് കേട്ടോ, അത് അധിക പരിരക്ഷയാണ്. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഒരു ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അതും നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. ഈ സ്കീമിന്റെ പിന്നെ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്നത് കേരള ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. രണ്ടാം വർഷം അഞ്ച് ശതമാനം പ്രീമിയം കൂടും ഇതിനേക്കാൾ. അപ്പോൾ ചികിത്സാ ചെലവും അഞ്ച് ശതമാനം കൂടും. അപ്പൊ അതിനാനുപാതികമായിട്ട് അഞ്ച് ശതമാനം പ്രീമിയത്തിലും വർധനവ് ഉണ്ടാകും.
ഇത് ഇത്രയുമാണ് പ്രധാനമായിട്ട് ഈ ഒരു പിന്നെ MEDISEP ടു ഫേസ് ടു ആയിട്ട് ബന്ധപ്പെട്ട് അധികമായിട്ട് പറയാനുള്ളത്. ഈ ഫെബ്രുവരി ഒന്നാം തീയതിക്കുള്ളിൽ എംപാനൽഡ് ഹോസ്പിറ്റലിന്റെ ലിസ്റ്റുകൾ പുറത്തേക്ക് വരും. അപ്പോൾ ഇതിന്റെ വിശദ കൂടുതൽ വിശദാംശങ്ങൾ ഓരോ തവണ വരുമ്പോഴും അത് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ ഇനിയിപ്പോ നമുക്ക് കുറച്ച് ഈ മെഡിസെപ്പിനെ സംബന്ധിച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാടും ഒക്കെ ആയിട്ട് ഞാൻ കഴിഞ്ഞ തവണ ഉണ്ടായ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാണ്. സാധാരണ കഴിഞ്ഞ തവണ മെഡിസെപ്പിലെ ഒരുപാട് അപാകതകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ ആ അപാകതകളിൽ ഒരുപാട് മാറ്റങ്ങൾ, അപാകത എന്താണോ അതിന് പരിഹരിച്ചുകൊണ്ടായിരിക്കും പുതിയതിൽ കൂടുതലും ഉണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല പരാതിയാണ് അത്. ഇപ്പോൾ നമ്മൾ വീഡിയോസ് ഒക്കെ ഇടുന്ന സമയത്ത് കമന്റ് ബോക്സിലാണ് അത് കൂടുതൽ പരാതി ഇങ്ങനെ കാണുക. ഒന്ന് പറയുന്നത് ക്യാഷ്ലെസ് ചികിത്സ കിട്ടിയില്ല, അമ്പത് ശതമാനമേ കിട്ടിയുള്ളൂ, അല്ലെ എഴുപത്തഞ്ച് ശതമാനമേ കിട്ടിയുള്ളൂ, ബാക്കി അടയ്ക്കേണ്ടി വന്നു, ഹോസ്പിറ്റലുകാര് പണം അടയ്ക്കണമെന്ന് പറഞ്ഞു, പിന്നെ കിട്ടുമ്പം തിരികെ തരാമെന്ന് പറഞ്ഞു. പിന്നെ ചിലർ പറയുന്നു ഞങ്ങൾക്കിത് ആവശ്യമില്ല. ചിലർ പറഞ്ഞു ഡേറ്റ് ഓഫ് ബർത്തും മിസ്മാച്ച് ആയതിനാൽ ഞങ്ങൾക്ക് അത് കിട്ടിയില്ല, പേരിലൊരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു, ഡേറ്റ് ഓഫ് ബർത്തും ശരിയല്ലായിരുന്നു, അതുകൊണ്ട് കിട്ടിയില്ല. അതൊക്കെ ഈ ഗുണഭോക്താവിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. നമ്മളെ ഡേറ്റ് ഓഫ് ബർത്തും നമ്മുടെ പേരിലെ സാമ്യ വ്യത്യാസം എന്തെല്ലാം ശരിയാക്കേണ്ട ഉത്തരവാദിത്തം ഈ ജീവനക്കാരിലെ പെൻഷൻകാർക്ക് തന്നെയാണ്. പിന്നെ മറ്റൊരു വിഭാഗം പറഞ്ഞത് ഞങ്ങൾക്ക് പ്രൈവറ്റ് ഇൻഷുറൻസ് ഉണ്ട്, അതിനാൽ ഇത് വേണ്ട, അങ്ങനെ പറഞ്ഞവരുണ്ട്. അടുത്ത് പറഞ്ഞ ഒരു വിഭാഗം ഇങ്ങനെയാണ്, ഇഷ്ടമുള്ള കമ്പനിയുടെ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ ഞങ്ങൾ എടുത്തോളാം, അത് ഗവൺമെന്റ് ഞങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല. മറ്റൊരു വിഭാഗം പറഞ്ഞു വീട്ടില് മക്കൾക്ക് പ്രൈവറ്റ് ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, അതിൽ ഞങ്ങളെയും ചേർത്തിട്ടുണ്ട്, പിന്നെ ഞങ്ങൾക്ക് ഇതിൽ വേണ്ട. വേറൊരു വിഭാഗം പറഞ്ഞു ഞങ്ങള് രണ്ടുപേർ ജോലിക്കാരാണ്, ഒരാൾ പ്രീമിയം അടച്ചാൽ പോരെ, അങ്ങനെ പറഞ്ഞവരുണ്ട്. പെൻഷൻകാർക്ക് മാത്രം ഉണ്ടായ ഒരു പരാതി എന്താന്ന് പറഞ്ഞാല് അവരുടെ ആശ്രിതരെന്ന്, പെൻഷൻകാരെ സംബന്ധിച്ച് അവരുടെ ആശ്രിതരെന്ന് പറയുന്ന സ്പൗസ് മാത്രമാണ്, ഭാര്യയും ഭർത്താവും മാത്രമാണ് ആശ്രിതർ. അതിൽ തന്നെ ചിലപ്പോൾ സംഭവിക്കുന്ന ഭാര്യയും ഭർത്താവും ജീവനക്കാരാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും പെൻഷൻ ഉണ്ടാവും. അപ്പൊ അവര് രണ്ടുപേരും എന്ത് ചെയ്യേണ്ടി വരുന്നു? ഭാര്യയ്ക്ക് ജോലിയില്ലെങ്കിൽ ഭർത്താവിന്റെ ആശ്രിതയായിട്ട് ഭാര്യയെ കിട്ടും പെൻഷൻകാർക്ക്. എന്നാൽ രണ്ടുപേരും ജീവനക്കാരായിരുന്നുവെങ്കിൽ രണ്ടുപേരും പ്രീമിയം അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ ശരിയുമാണ്. പക്ഷെ അങ്ങനെയുള്ള പെൻഷനിലൊക്കെ ഇതൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങൾ, ആ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഒന്ന്, ഇത് ഏകദേശം പത്ത് ലക്ഷത്തിന് മുകളിൽ മെമ്പർമാരുള്ള ഒരു പദ്ധതിയാണ്. ജീവനക്കാരും പെൻഷൻകാരും കൂടി തന്നെ, മറ്റുള്ളവരെല്ലാവരും കൂടി കൂടി തന്നെ പത്ത് ലക്ഷത്തിന് മുകളിൽ വരുന്നുണ്ട്. അതിനുശേഷം ഇതിന്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് ഏകദേശം അവരുടെ വീട്ടുകാരും ആശ്രിതരും എല്ലാവരും കൂടി ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷത്തോളം ആൾക്കാർ ഉപഭോക്താക്കൾ ഈ കാറ്റഗറിയിൽ ഉണ്ട്. അപ്പൊ ഈ ഇൻഷുറൻസ്, ഇതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ്, ഈ MEDISEP ഇൻഷുറൻസ് എന്നൊക്കെ പറയുന്നത് ഒരു ഒരു കമ്പനി മെഡിക്കൽ ഇൻഷുറൻസ് ഒരു പിന്നെ ഇപ്പോൾ സ്റ്റാർ ഹെൽത്തോ അല്ലെങ്കിൽ വേറൊരു ഇൻഷുറൻസ് കമ്പനിയോ തുടങ്ങി തുടങ്ങി എല്ലാവർക്കും അസുഖങ്ങൾ വന്ന് എല്ലാവരും ക്ലെയിം ചെയ്താൽ ആ പൈസ മുഴുവൻ കമ്പനിക്ക് കൊടുക്കാൻ പറ്റില്ല, കമ്പനി പൊട്ടിപ്പോവും. ഇപ്പോൾ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഒരു ഇൻഷുറൻസിൽ, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ ആ ചേർന്ന എല്ലാവർക്കും അസുഖങ്ങൾ വന്നു, സത്യസന്ധമായിട്ട് പറഞ്ഞ വന്നു, എല്ലാവരും ക്ലെയിം നൽകി. കാരണം നമ്മളെന്താ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ പ്രീമിയം അടച്ചിട്ടാണ് നമ്മൾ മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെ ക്ലെയിം നേടുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും അസുഖം വന്നാൽ, അങ്ങനെ ഒരു ക്ലെയിം ഉണ്ടായാൽ ആ കമ്പനിക്ക് അത് കൊടുക്കാൻ കഴിയില്ല. കമ്പനിക്ക് പുറത്തുനിന്ന് എടുത്തിട്ട് ഈ പൈസ കൊടുക്കാനാവില്ല. അങ്ങനെ കമ്പനി പൊട്ടിപ്പോവുള്ളൂ. പിന്നെ എങ്ങനെയാ ഇത്? ഇപ്പോൾ ഈ ഇൻഷുറൻസ് എന്ന് പറയുന്നത് അസുഖം വരാത്തവരുടെ പണം അസുഖം വരുന്നവർക്ക് കൊടുക്കുക, അവസാനം ഈ നടത്തുന്ന കമ്പനിക്കും അതിൽ നിന്നൊരു ലാഭം വേണം. ഇതെപ്പോഴും നമ്മൾ മനസ്സിലുണ്ടാവണം. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസുകളൊക്കെ അങ്ങനെ തന്നെയാണ്. അതായത് എല്ലാവർക്കും അസുഖം വന്നോളണമെന്നില്ല. അസുഖം വരാത്തവര് ഒരു വർഷത്തെ പ്രീമിയം വെറുതെ അടയ്ക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും, ആ പൈസ പോയിട്ടുണ്ടാവും. അപ്പോൾ ആ പണം മറ്റുള്ള ഒരു വിഭാഗത്തിന്, അസുഖം വന്ന വിഭാഗത്തിന് കിട്ടിയിട്ടും ഉണ്ടാവും. നമുക്ക് ആർക്ക് അസുഖം വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതാണ് ഇതിന്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്, അതാണ്. അപ്പൊ ചിലരിങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ ആ പിന്നെ കഴിഞ്ഞ വർഷം ഇപ്പോ ആറായിരം രൂപ അടച്ചു, ആ പൈസ പോയി, അസുഖമൊന്നും വന്നില്ല. അപ്പൊ നമ്മൾ അസുഖം വരാതിരിക്കട്ടെ എന്നാ പറയേണ്ടത്. അസുഖം വന്നില്ലല്ലോ അതുകൊണ്ട് ആറായിരം പോയതിലുള്ള ഒരു സങ്കടമല്ല പറയേണ്ടത്, മറിച്ച് വന്നാലുള്ള ഒരു ഒരു സേഫ്റ്റി മെഷറായിട്ടാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. അതാണ് വളരെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമുക്ക് അസുഖം വരരുത്, കഴിവതും വരരുത്. എന്നാൽ വന്നാൽ നമ്മളുടെ പൈസ മുഴുവൻ കൊണ്ടുപോകരുത് ആസ്പത്രിക്കാര്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം സ്കീമുകളിൽ നമ്മൾ ചേരുന്നത്. അപ്പൊ ഇതെല്ലാം നടത്തുന്ന കമ്പനിക്ക് എന്ത് വേണം? കമ്പനിക്ക് ലാഭവും വേണം. അതുകൊണ്ട് നമ്മൾ ചോദിക്കുന്ന പണം മുഴുവൻ, നമ്മൾ ക്ലെയിം ചെയ്യുന്ന പണം മുഴുവൻ എടുത്തു തരാൻ കമ്പനിക്ക് കഴിയില്ല, ഇല്ലേ കമ്പനി നഷ്ടത്തിലാവും. ഇങ്ങനെയൊക്കെയുള്ള സത്യങ്ങൾ ഇതിനിടയിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ MEDISEP എന്ന് പറയുന്ന പദ്ധതി ഒരു വെൽഫെയർ സ്കീമായാണ് ഗവൺമെന്റ് അവതരിപ്പിക്കുന്നത് എന്നുള്ള സത്യം. അതൊരു വെൽഫെയർ സ്കീമാണ്.
അപ്പൊ വെൽഫെയർ സ്കീമിൽ ഇത്രയും പേർ ഒരുമിച്ച് ചേർന്നത് കൊണ്ടാണ് ഈ പ്രീമിയം തുകയ്ക്ക് ഇത്ര വലിയ ക്ലെയിം ലഭിക്കുന്ന അഞ്ചു ലക്ഷം രൂപയുടെ ക്ലെയിം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് പോലെ തന്നെ ഇത്രയും പേര്, ഇത്രയും പേരെന്ന് പറഞ്ഞാൽ അത്ര കോടി രൂപയാണ് കിട്ടുന്നത്. അത്രയും പേര് ഒരുമിച്ച് ചേർന്നത് കൊണ്ടാണ് ഈ പ്രീമിയം തുകയ്ക്ക് വളരെ ചെറിയൊരു പ്രീമിയമാണ്, നമ്മൾ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് ഒരു വാർഷിക പ്രീമിയം എന്ന് പറയുന്നത്. ആ തുകയ്ക്ക് ഇത്രയും ക്ലെയിം നമുക്ക് അഞ്ചു ലക്ഷം രൂപ വരെ വാർഷിക ക്ലെയിം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ഓപ്ഷൻ പറ്റില്ല എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ പതിനൊന്ന് ലക്ഷം പേരുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളവർ മാത്രം ചേർന്നാൽ മതി എന്ന് പറയുമ്പോൾ എനിക്ക് ഉറപ്പാണ് പതിനൊന്ന് ലക്ഷം ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ലക്ഷത്തിൽ താഴെ മാത്രമേ ചേരാനുണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. എല്ലാവരും എനിക്ക് അസുഖം വരുന്നില്ല, വന്നില്ല, വരില്ല എന്ന് ചിന്തിക്കുന്നവരാ ബഹുഭൂരി. എന്നാൽ വളരെ കർത്ത് കർശനമായിട്ട് പ്രൈവറ്റ് ഇൻഷുറൻസുകളിലൊക്കെ ചേർന്ന് വളരെ കർശനമായിട്ട് ആ പ്രീമിയം അടച്ചു പോകുന്ന ഒരു വിഭാഗം ഉണ്ട് താനും. അപ്പോ അതുകൊണ്ട് ഇതിൽ ഓപ്ഷൻ കൊടുക്കാൻ പറ്റില്ല. ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്കീം ഈ ചെറിയ പ്രീമിയത്തിൽ നമുക്ക് നടത്താൻ, ഗവൺമെന്റിന് നടത്താൻ കഴിയില്ല എന്നുള്ള സത്യം. ഓപ്ഷൻ കൊടുത്താൽ വളരെ കുറച്ച് പേര് മാത്രമല്ല ഒഴിഞ്ഞു പോവുക, ബഹുഭൂരിപക്ഷം പേരും ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അപ്പം നമുക്ക് ഈ പ്രീമിയത്തിൽ ഇങ്ങനെ ഒരു സ്കീം നടപ്പാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഗവൺമെന്റ് ഓപ്ഷൻ തരാത്ത, ഇഷ്ടമുള്ളവർക്ക് ചേർന്നാൽ മതി എന്ന് പറയാത്തത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ നമ്മൾ പറയുന്നത്, ഇപ്പോൾ ചില വീഡിയോയുടെ താഴെയൊക്കെയുള്ള കമന്റ് കണ്ടാലേ അതിൽ കുറച്ച് രാഷ്ട്രീയവും ഉണ്ടാവും. നമ്മൾ ഇതൊന്നും രാഷ്ട്രീയമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഏത് ഗവൺമെന്റ് വന്ന് നല്ല നല്ല വെൽഫെയർ സ്കീമുകൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ അതിനെ സ്വാഗതം ചെയ്യണം. ചില ഒറ്റപ്പെട്ട വ്യക്തികൾക്ക് ചില അപ്പുറത്ത് ഇൻഷുറൻസ് ഉള്ള മക്കൾ ചേർന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്കിൽ പോലും ഒരു പൊതു രീതിയോട് നമ്മൾ പൊതു രീതിയെ ഏറ്റവും നല്ല സ്കീമുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ സർക്കാർ ചെയ്തത് ഏറ്റവും വലിയ ഒരു അപരാധമാണ് MEDISEP എന്ന രീതിയിൽ ചില ആൾക്കാർ അവതരിപ്പിക്കുന്നുണ്ട്. ചില വീഡിയോസൊക്കെ അവതരിപ്പിക്കുന്ന ആൾക്കാരും അത്തരത്തിൽ പറയുന്നതാണ്. അവരൊന്നും ഇതിന്റെ അടിസ്ഥാന തത്വങ്ങളിലേക്ക് കടക്കുന്നില്ല. വെറുതെ ജീവനക്കാരെയും പെൻഷൻകാരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസ് മാത്രം ഇങ്ങനെ അടിച്ചു വിടുന്ന ചില ചാനലുകാരും ഉണ്ട്. ഇനി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം സ്പൗസ്, അച്ഛൻ, അമ്മ, മക്കൾ ഇവരെല്ലാം ആശ്രിതരാണ്. ഇത്രയും ആശ്രിതരെ വെച്ച് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ, എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക് അഞ്ച് ലക്ഷത്തിന്റെ ക്ലെയിമാണ് നമുക്ക് കിട്ടുന്നത്.
ഇനി ഇത് നിർബന്ധം അല്ലെങ്കിൽ എന്താ കുഴപ്പം? ഈ സ്കീം നിർബന്ധമല്ലെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നില്ല എന്നതാണ് സത്യം. ഈ ഗവൺമെന്റ് ജീവനക്കാരും പെൻഷൻകാർക്കും ഇങ്ങനെ ഒരു നിർബന്ധ സ്കീം മെഡിസെപ്പ് ഇല്ല എങ്കിൽ സ്വമേധയായി പോയി എടുക്കുന്ന ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും എണ്ണം വളരെ വളരെ കുറവായിരിക്കും എന്നതാണ് യഥാർത്ഥ സത്യം. കാരണം അവരുടെ ഒരു ചിന്ത, ഈ വിഭാ ഈ കമന്റ് ഇതുപോലെ ഇടുന്നവരുടെ ഒരു ചിന്ത എന്താന്ന് പറഞ്ഞാല്, ഒരു വർഷം എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ വെറുതെ പോവുകയല്ലേ, കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് അസുഖമൊന്നും വന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ആറായിരം അടച്ചു, ആ കാശ് പോയി, ഒരസുഖവും വന്നില്ല. അപ്പൊ ഇവരോട് ചോദിക്കുക, നിങ്ങൾക്ക് അസുഖം വരികയാണോ വേണ്ടതെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല പറഞ്ഞത്, പൈസ പോയില്ലേ. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ഉണ്ടായിരുന്നു, അദ്ദേഹം ഇതേപോലെ പറയുന്ന ഒരാളായിരുന്നു. അയാൾക്ക് പിന്നെ ഒരു വർഷം വെറുതെ പ്രീമിയം അടച്ചു, അത് പോയി, അസുഖമൊന്നും വന്നില്ല. പിറ്റേ വർഷം അയാൾക്ക് ഒരു അസുഖം വന്നു. ഒരു ലക്ഷത്തി അറുപത്താറായിരം രൂപ അറുപത്തയ്യായിരം രൂപയാണ് അദ്ദേഹത്തിന് ക്ലെയിം കിട്ടിയത്. അദ്ദേഹം അതേ അഭിപ്രായങ്ങൾ മാറ്റി. അദ്ദേഹം പറഞ്ഞു, പിന്നെ ഇപ്പോൾ ഇതുണ്ടായിരുന്നത് കൊണ്ട് വലിയ കാര്യമായി, ഇല്ലെങ്കിൽ നമ്മൾ മറ്റ് റിസ്കുകൾ എടുക്കേണ്ടി വരുമായിരുന്നു എന്നാണ് ആ സമയത്ത് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഒന്നാമത് എന്താന്ന് വെച്ചാൽ, നമുക്ക് ഈ മെഡിസെപ്പ് തന്നെ വേണമെന്നൊന്നല്ല ഞാൻ പറയുന്നത്, എങ്കിൽ പോലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് നമുക്ക് നിർബന്ധമാണ് ഇന്നത്തെ കാലത്ത്. അപ്പൊ ഈ ഒന്ന് അതിന് കാരണം ഇപ്പോഴും ഹോസ്പിറ്റലിലെ ചെലവ് എന്ന് പറയും, ഒരു അസുഖം വന്ന് ചികിത്സയ്ക്ക് പോയാൽ ചെലവ് വളരെയധികമുള്ള കാലമാണ്. ഇതില്ലെങ്കിൽ നമ്മൾ സ്വരുക്കൂട്ടി വെച്ച പണം മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. അതാണ് നമ്മൾ ഈ പിന്നെ ഇങ്ങനെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമുക്കില്ല എങ്കിൽ നമ്മളെല്ലാ പണവും ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ചു, ഏതെങ്കിലും ഒരു നല്ല അസുഖം വന്നു കഴിഞ്ഞാൽ വലിയൊരു സംഖ്യ നഷ്ടപ്പെടും. അപ്പൊ കുറച്ച് കയ്യിൽ സ്വരുക്കൂട്ടിയതും പോവും, കുറച്ച് ലോൺ എടുത്തും അല്ലെങ്കിൽ പ്രോവിഡന്റ് ഫണ്ട് ലോൺ എടുത്തും ഇതൊക്കെയായിട്ട് നമ്മളുടെ പണം സ്വർണം പണയം വെച്ചിട്ടായാലും ഒക്കെ ആ സമയത്ത് ഹോസ്പിറ്റൽ ബില്ല് ക്ലോസ് ചെയ്യുന്നതോടുകൂടി വീണ്ടും നമ്മൾ കടക്കാരനായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സ്കീം മെഡി മെഡി ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് വളരെ നിർബന്ധമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ ഞാൻ പറയുന്നത് ഏത് ഗവൺമെന്റ് വന്നാലും, ഈ ഗവൺമെന്റ് എന്നില്ല, ഏത് ഗവൺമെന്റ് വന്നാലും ഇത്തരം വെൽഫെയർ സ്കീമുകൾ തുടരണം. പക്ഷെ അതിന്റെ പോരായ്മകൾ നിർത്തണം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ. മെഡിസെപ്പിനിപ്പോ പ്രായം പ്രശ്നമല്ല, ഏത് പ്രായത്തിലുള്ളവരെയും സ്വീകരിക്കുന്നു എന്നുള്ള മെഡിസെപ്പിന്റെ മറ്റൊരു പോസിറ്റീവ്. ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഒരു പെൻഷൻകാരനാണ്, അറുപതാമത്തെ വയസ്സിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസിന് ചെന്ന് നോക്ക്, അയാളുടെ പ്രീമിയം അയാൾക്ക്, കാരണം അറുപതാമത്തെ വയസ്സിൽ ഒരു പ്രായമായ അത്രയും പ്രായമായ ഒരു പെൻഷനർ ഒരു ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി ചെന്നാല് അദ്ദേഹം ചെല്ലുന്ന സമയത്ത് അദ്ദേഹം ഏത് സമയവും അസുഖം വരാവുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്രീമിയമാണ് നമ്മൾ കൊടുക്കേണ്ടി വരിക.
അപ്പൊ എന്നാൽ ഈ MEDISEP പദ്ധതിയിൽ അറുപത് വയസ്സായാലും എഴുപത്തഞ്ച് വയസ്സായാലും എൺപത് വയസ്സായാലും ഒക്കെ നമ്മൾ ഒരേ പ്രീമിയം തുക മാത്രമേ അടയ്ക്കുന്നുള്ളൂ എന്നതാണ് നമുക്കുള്ള ഒരു മെച്ചം. എന്നാൽ ചെറുപ്പക്കാർ എത്ര വേണമെന്ന് ചോദിച്ചാൽ അതിനനുസരിച്ച് ചെറുപ്പക്കാർക്ക് ആശ്രിതർ കൂടുതലുണ്ട്. അതും നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ചില പ്രൈവറ്റ് ഇൻഷുറൻസുകളിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞ് ഇത്ര ഇത്ര കാലാവധിക്ക് ശേഷം മാത്രമേ ഇന്ന ഇന്ന അസുഖങ്ങൾക്ക് ക്ലെയിമുള്ളൂ. എന്നാൽ മെഡിസെപ്പിൽ അങ്ങനെയല്ല. മെഡിസെപ്പിൽ ഒന്നാം തീയതി ഫെബ്രുവരി ഒന്നിന് നിങ്ങൾക്ക് കാർഡ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അസുഖം വന്നാൽ അന്ന് മുതൽ തന്നെ ഇത്തരത്തിലുള്ള ക്ലെയിമുകൾക്ക് നിങ്ങൾ അർഹരാണ് എന്നതാണ് മെഡിസെപ്പിലുള്ള സത്യം. മറ്റ് പ്രൈവറ്റ് പിന്നെ ഹെൽത്ത് ഇൻഷുറൻസുകളിലൊക്കെ തന്നെ കുറച്ച് പഴകിയ മാത്രമാണ് ഇതിലുള്ള യഥാർത്ഥ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുള്ളൂ. പെൻഷൻകാർക്കുള്ള ഒരു ഇത് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്പൗസ് മാത്രമേ ആശ്രിതരായിട്ടുള്ളൂ. പിന്നെ പ്രായം കൂടുമ്പോൾ, അതിന് കാരണം പ്രധാനമായിട്ട് പ്രായം കൂടുമ്പോൾ അസുഖം കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പെൻഷൻകാർക്ക് ഒരുപാട് ആശ്രിതരെ പിന്നെയും കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത്തരങ്ങൾ അത്തരത്തിൽ പെൻഷൻകാർക്ക് സ്പൗസ് മാത്രം ആശ്രിതരായിട്ട് വെച്ചുകൊണ്ട്, അതന്നെ പ്രശ്നമുണ്ട്. സ്പൗസ് ജീവനക്കാരെയാണെങ്കിൽ പിന്നെ ആശ്രിതയില്ല, രണ്ടുപേരും അപ്പനപ്പന എന്താ പറയണ്ടേ ഈ പ്രീമിയം അടച്ചോളുക, അവർക്ക് മറ്റാശ്രിതരെ ഒന്നും ലഭിക്കില്ല എന്നതാണ് സത്യം. അപ്പോ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യങ്ങൾ. നമ്മൾ ഇതൊക്കെ ഉൾക്കൊണ്ടിട്ട് MEDISEP പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ നല്ല സ്കീമാണ്. ആ നല്ല സ്കീമിലെ പോരായ്മകൾ മാത്രം നികത്തണം. അത് പോരായ്മ ഉണ്ടെങ്കിൽ അത് നികത്തണം. അതിൽ നമുക്ക് പരാതി ഉണ്ടെങ്കിൽ പരി പിന്നെ പരിഹരിക്കപ്പെടണം. പ്രശ്നങ്ങൾ ത്രിതല പരിഹാര സെല്ലുണ്ട്. അപ്പോൾ മെഡിസെപ്പുമായി വന്ന് ഏത് പരിഹാരം ഉണ്ടെങ്കിലും അതിനൊക്കെ മാർഗങ്ങളുണ്ട്. ത്രിത മൂന്ന് തട്ടിലായിട്ടുള്ള പരാതി പരിഹരിക്കാനുള്ള സെല്ലുണ്ട്. മറ്റൊന്ന് കൺസ്യൂമർ കോർട്ടുണ്ട്. അവിടെ ഈ മൂന്ന് തലത്തിലും പരിഹരിച്ചില്ലെങ്കിൽ നമ്മൾക്ക് കൺസ്യൂമർ കോർട്ടിൽ പരാതി പരി കൊടുത്തിട്ട് പരിഹരിക്കാം. പിന്നെ അവിടുന്നും ഇല്ലെങ്കിൽ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. ആ ആപ്പിൽ നമ്മൾ വിശദാംശങ്ങളൊക്കെ കൊടുത്ത് ലോഗിൻ ചെയ്ത് അവിടെ പരാതി കൊടുക്കാം നമുക്ക്. അത്തരത്തില് ഇവിടെയൊക്കെ ഇവരുടെയൊക്കെ സഹായം നമ്മളെ ഈ മെഡിസെപ്പിൽ അംഗങ്ങളായവർക്ക് ഉണ്ട്. അതെങ്ങനെയാണ് അതിലൊക്കെ പരാതി കൊടുക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ പറഞ്ഞു വെക്കാം. ആദ്യമേ പരാതിയെപ്പറ്റി നമ്മൾ ചിന്തിക്കണ്ട. അർഹതപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ മാത്രമേ പരാതി വരുന്നുള്ളൂ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ MEDISEP എന്ന് പറയുന്ന സ്കീം നിങ്ങൾ പിന്നെ ഇവരുടെയൊക്കെ ഈ ത്രിതല പരാതി പരിഹാര സെല്ല്, പിന്നെ consumer court, national consumer help line, പിന്നെ എന്ന് പറയുന്ന ആപ്പ്, ഇവരുടെയൊക്കെ സഹായത്തോടെ അവിടെയൊക്കെ നമുക്ക് പിന്നെ ഈ നമ്മുടെ ചികിത്സയെ പറ്റിയുള്ള പരാതികൾ കൊടുക്കാം. ആ സഹായത്തോടു കൂടി ഇത് ഈ MEDISEP പദ്ധതി പരമാവധി ജീവനക്കാരും പെൻഷൻകാരും ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുള്ള സഹായങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭ്യമാണ്. ഏത് ഇൻഷുറൻസിലായാലും ശരി, ഹെൽത്ത് ഇൻഷുറൻസിലായാലും ശരി, അവരുടെ കമ്പനിക്ക് വേണ്ടി, കമ്പനിയുടെ ലാഭത്തിന് വേണ്ടി അവർ നിലനിൽക്കുന്നത് അതും കൂടി അവർ നോക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ചെറിയ വീഴ്ചകൾ പോലും അത് ക്ലെയിം തരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിജക്ഷന് വേണ്ടിയുള്ള സാധ്യത എല്ലാത്തിലും നിൽക്കുന്നുണ്ട്. അതിവിടെയും കുറേശ്ശെയൊക്കെ തന്നെ ഉണ്ടാവും. ആ ഉണ്ടായിക്കഴിഞ്ഞാൽ പരാതികൾ സമർപ്പിച്ച് നമ്മൾ അത് മറികടക്കുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിത് എൻ്റെ ആദ്യം പറഞ്ഞത് ഫേസ് ടൂവിലെ കുറച്ച് പുതിയതായിട്ട് വന്ന നിർദ്ദേശങ്ങളാണ്. ഇപ്പോൾ പറഞ്ഞത് ഇത് എൻ്റെ അഭിപ്രായങ്ങളാണ്. ഞാൻ നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുകയും വീഡിയോ ചെയ്യുന്നതും ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലെ ഒരു അഭിപ്രായ പ്രകടനം നടത്തി. ഇനി ഈ അഭിപ്രായത്തിൻ്റെ പേരിൽ നിങ്ങൾ ആരും വന്ന് കമൻറ്റ് ബോക്സിൽ എന്നെ ചീത്ത വിളിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുമ്പോൾ ഈ രീതിയിൽ മാത്രമേ അതിനെ കാണാൻ കഴിയുകയുള്ളൂ, അതിനെപ്പറ്റി പറയാനും കഴിയുകയുള്ളൂ. ഓക്കെ, എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ ഫ്യൂച്ചറിൽ ഈ മെഡിസെപ്പുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ക്ലെയിം റിജക്ഷനിൽ വന്നാൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.